Absolutely a nail biting thriller, nothing more nothing less. Indian football ടീമിന്റെ പതാകവാഹകനായ സുനിൽ ഛേത്രി നീണ്ട ഇരുപത് വർഷത്തെ കാലത്തെ സേവനത്തിന് ശേഷം ആ ത്രിവർണ്ണ പതാകയോട് വിട പറഞ്ഞ് തന്റെ ബൂട്ടുകൾ അഴിച്ചു വെക്കുമ്പോൾ അവസാന മത്സരത്തിൽ ചരിത്ര വിജയം നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇന്നത്തെ മത്സരം ഒരുപാട് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് as an Indian football fan. കാരണം അഫ്ഗാനിസ്ഥാനെതിരെയും അഫ്ഗാനിസ്ഥാനെതിരെയൊക്കെ നിരങ്ങിയ ഇന്ത്യൻ ടീമിന്റെ കളിയല്ല ഇന്ന് നമ്മൾ കുവൈറ്റിനെതിരെ കണ്ടത്. കുവൈറ്റിനെതിരെ ഇന്ത്യ പരാജയപ്പെടുമെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പ്രീ മാച്ച് വീഡിയോ ഒന്നും ചെയ്യാതെ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടൊക്കെ ഇരുന്നത്. ഇപ്പോഴും നല്ല ലേറ്റായിട്ടാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ മത്സരം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത മിനിറ്റിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരുന്നു. ആ പാസ്റ്റ് is past, അത് പോട്ടെ. അപ്പം ഇന്നത്തെ മത്സരത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ നൈൽ ബൈറ്റിംഗ് ത്രില്ലർ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. വളരെ മനോഹരമായിട്ടുള്ള പ്രകടനമാണ് ഗോൾ വലയ്ക്ക് കീഴിൽ നമ്മുടെ ക്രോസ് ബാറിന് കീഴിലെ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർപ്രീത് സിംഗ് സന്ധു കാഴ്ചവെച്ചത്. പിന്നെ ലാലിയൻസ്വാല ചാങ്ടെയുടെ പ്രകടനം എടുത്തു പറയണം, സുനിൽ ഛേത്രിയുടെ പ്രകടനം എടുത്തു പറയണം. ഏറ്റവും കൂടുതൽ പ്രശംസ അർഹിക്കുന്നത് റഹീം അലി അവസരങ്ങൾ തുലച്ചു കളഞ്ഞെങ്കിലും ആള് എടുത്ത എഫേർട്ടിനെ ഒരിക്കലും വില കുറച്ച് കാണാൻ പറ്റില്ല. നിഖിൽ പൂജാരിയുടെ റണ്ണുകൾ ഉണ്ടായിരുന്നു. വളരെ വളരെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു കളിയുടെ ഓരോ മേഖലയിലും എല്ലാ താരങ്ങളും കാഴ്ചവെച്ചത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശംസ അർഹിക്കുന്ന താരം മറ്റാരുമല്ല, നമ്മുടെ റഹീം അലിയാണ്. നേരത്തെയുള്ള മത്സരങ്ങളിൽ എന്തുകൊണ്ടാണ് റഹീം അലി അല്ല അൻവർ അലിയാണ്, നേരത്തെയുള്ള മത്സരങ്ങളിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം തകർന്നടിഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദേശ താരങ്ങളുടെ ക്വാളിറ്റിയുള്ള അൻവർ അലിയെ പോലെ ഒരു താരം പുറത്തിറക്കേണ്ടി വന്നതുകൊണ്ടായിരുന്നു ഇന്ത്യക്ക് തകർച്ച നേരിട്ടത്. അൻവർ അലി വന്നതോട് കൂടിയിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് നവോന്മേഷവും പുതിയ ഊർജ്ജവും കൈവന്നിട്ടുണ്ട്. ആ ഒരു പ്രകടനത്തിന് നമ്മൾ പ്രത്യേകം നന്ദി പറയണം. പിന്നെ ജയ് ഗുപ്തയുടെ അരങ്ങേറ്റവും മോശമാക്കിയില്ല, നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. താളങ്ങളൊക്കെ പറഞ്ഞു പോകുന്നതിനിടയ്ക്ക് സുനിൽ ഛേത്രി കണ്ണീരോടെ പടിയിറങ്ങിയ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞില്ല. അതിനെക്കുറിച്ച് ഞാനിപ്പം വലിയൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ഇമ്പാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പറ്റുവാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. അത് സുനിൽ ഛേത്രി എന്ന മനുഷ്യൻ ഒരുപാട് അപ്രീസിയേഷൻ അർഹിക്കുന്ന ആളാണ്. അപ്പം ഈ അലസമായിട്ടുള്ള അപ്രോച്ചിന് നിങ്ങളോട് എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. ഇനി പരിപാടിയൊക്കെ നിർത്തി ഞാൻ നന്നാവാ നന്നാവാന്ന് നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞിട്ട് നന്നാവാതിരുന്നതാണ്. പക്ഷെ ഇങ്ങനെ അവസാനമായിട്ട് എക്സ്ക്യൂസ് പറയുന്ന വീഡിയോ ആയിരിക്കും ഇത്. ഇനി ഞാൻ എക്സ്ക്യൂസ് പറയാൻ നിൽക്കില്ല. മാക്സ് ടു മാക്സ് നന്നാക്കാനേ നോക്കത്തുള്ളൂ. ഇനി എക്സ്ക്യൂസുകൾ കൊണ്ട് നിങ്ങളെ നിരാശപ്പെടുത്തില്ല.